തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
പ്രശസ്ത ഇടയ്ക്കവാദ്യ കലാകാരൻ തിച്ചൂർ മോഹനൻ ആശാന്റെ രണ്ടാം സ്മൃതി ദിനാചരണവും സ്മൃതിമോഹനം വാദ്യകലാ പുരസ്കാര സമർപ്പണവും നടന്നു. വാദ്യകുലപതി കല്ലൂർ രാമൻകുട്ടി മാരാരാണ് പുരസ്കാരത്തിന് അർഹനായത്. തിച്ചൂർ മോഹനന്റെ പത്നി വിജയലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു. തൗര്യത്രികം കലാക്ഷേത്രം പ്രിൻസിപ്പൽ കരിയന്നൂർ നാരായണൻ നമ്പൂതിരി ചടങ്ങിന് അധ്യക്ഷനായി. വിപിൻ കൂടിയേടത്ത് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. കൊട്ടാരക്കര ഉണ്ണി തിച്ചൂർ മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെയർമാൻ സന്തോഷ് കൈലാസ്, വെള്ളിത്തുരുത്തി ഉണ്ണി നായർ, ടി.എ. ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ ജ്യോതിസും സംഘവും അവതരിപ്പിച്ച സോപാന സംഗീതവും ചെത്തല്ലൂർ ബ്രദേഴ്സിന്റെ കുറുംകുഴൽ കച്ചേരിയും നടന്നു.
തിച്ചൂര് വാസുവാരർ, തിച്ചൂര് ചന്ദ്രൻ, ഇപ്പോൾ പിന്നെ തിച്ചൂര് ശശിയുണ്ട്, പിന്നെ മോഹനൻ, ഇവരെല്ലാവരും കലയെ കൊണ്ട് ഈ തിച്ചൂരിനെ ലോകമെമ്പാടും എത്തിച്ച കലാകാരന്മാരാണ്. അതുകൊണ്ട് അവർക്ക് എന്നും എന്നും എൻ്റെ ഒരു വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.